Hi friends, welcome to my channel. അപ്പോൾ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ നോമ്പൊക്കെ തീർന്നു, വളരെ പെട്ടെന്ന് നോമ്പൊക്കെ പോയി. നമുക്ക് പെരുന്നാളൊക്കെ വന്ന് പെരുന്നാളിന് മൈലാഞ്ചി ഇടാത്തവരായിട്ട് ആരും കാണത്തില്ല, എല്ലാവരും മൈലാഞ്ചി ഇടും അല്ലേ? പണ്ട് മുതലേ ഉള്ള ഒരു ശീലമാണ്, നമ്മളെല്ലാവരും പെരുന്നാളിന് മൈലാഞ്ചി ഇടും, പുതിയ ഡ്രസ്സ് എടുക്കുകയും ചെയ്യും, എല്ലാവരും ഡ്രസ്സ് ഇടുകയും ചെയ്യും അൽഹംദുലില്ലാ. അപ്പം ഞങ്ങളും അതുപോലെ ഡ്രസ്സൊക്കെ എടുത്തു, എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. എല്ലാവരും രാവിലെ കുളിച്ചിട്ടൊക്കെ വന്ന് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച് അതൊക്കെ ഒരു ഭയങ്കര സന്തോഷം. മക്കൾക്ക് പുതിയ ഡ്രസ്സ്, മക്കൾക്ക് നല്ല വലിയവർക്കും ഭയങ്കര സന്തോഷമല്ലേ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങിയൊക്കെ വരുമ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് എന്നും ഞങ്ങൾ പെരുന്നാൾ വന്നാൽ ഫസ്റ്റ് ചെയ്യുന്ന എങ്ങനെ അറിയാമോ? നമ്മൾ എഴുന്നേറ്റ ഉടനെ ഞങ്ങൾ വീട്ടിൽ ഊതൊക്കെ പുകയ്ക്കും, ഊതും പുകയ്ക്കും, തിരി കത്തിച്ച് വെക്കും. അപ്പോൾ വീടിനകമൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ പോയി ഫസ്റ്റ് എഴുന്നേറ്റ് വന്നുകൊണ്ട് ഊതൊക്കെ പുകയ്ക്കുകയാണ്, വീടൊക്കെ നല്ല സ്മെല്ലാകാൻ വേണ്ടി. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഊത് പുകച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയത്. പിന്നെ മോനാണെങ്കിൽ വന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ഇതിൻ്റെ നമ്മുടെ തക്ബീറുണ്ടല്ലോ, അത് സ്പീക്കറിൽ ഇങ്ങനെ ഓണാക്കി വെക്കും. എന്നിട്ട് അവർ പള്ളിയിൽ പോയി. അവർ പള്ളിയിൽ പോയപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ രണ്ടുപേര് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഒരു കസിനാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായത് മട്ടൻ കറി നൂൽപുട്ടുമാണ്. ഓരോ നാട്ടിൽ ഇടിയപ്പം, ഞങ്ങളുടെ നാട്ടിൽ ഇടിയപ്പം എന്നാണ് പറയുന്നത്, ഓരോ നാട്ടിൽ നൂൽപുട്ടെന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം മക്കളും അവരെല്ലാം കൂടി ഇരുന്ന് കുറേ നേരം കളിക്കുകയും സംസാരിക്കുകയും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്ത് പോയി. ഞങ്ങൾ ഒന്ന് പുറത്ത് പോവാണ്, മക്കളെയും കൊണ്ട് മാളിലൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്ത് പോകാൻ നിൽക്കുക. വണ്ടി കയറി വണ്ടിയൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തിൽ പോവാണ്. മക്കൾ പെരുന്നാളാവുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പുറത്ത് പോകാം, പുറത്ത് പോയി ഫിലിമൊക്കെ കാണണം, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാൽ മതി, മാളിലൊക്കെ കൊണ്ടുപോകണമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മളല്ലാതെ വേറെ ആരും കൊണ്ടുപോകാൻ, നമുക്ക് ലീവ് കിട്ടുമ്പോൾ അല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എപ്പോഴും ഷോപ്പിൽ തന്നെയല്ലേ ഇരിക്കുന്നത്, ഷോപ്പിൽ തന്നെ ഇരുന്ന് ബോറടിക്കുക. അങ്ങനെ ഞങ്ങൾ ചെന്നൈയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി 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 ലാസ്റ്റ് പോയി എവിടെ എത്തിയെന്നറിയാം, ഇത് ജയലളിതയുടെ വീടാണ് കേട്ടോ, നമ്മുടെ ചെന്നൈ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി ഈ ഫിലിം സ്റ്റാറൊക്കെ താമസിക്കുന്ന ഏരിയയിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ജയലളിതയുടെയാണ്. പിന്നെ ഇത് ആരുടെയെന്ന് പറയട്ടെ, നമ്മുടെ ഫിലിം സ്റ്റാർ ധനുഷില്ലേ, തമിഴ് നടൻ ധനുഷിൻ്റെ ഹോമാണ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ധനുഷിൻ്റെ വീടാണ്. അങ്ങനെ അവിടെ രജനി, അതിനപ്പുറത്താണ് രജനീകാന്തിൻ്റെ വീട്. അങ്ങനെ എല്ലാവരുടെയും വീടുകളുടെ അടുത്ത് ഞങ്ങൾ പോയി ഇങ്ങനെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയയിലായിരുന്നു ധനുഷ്, അതിനപ്പുറത്ത് തന്നെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ് രജനീകാന്തിൻ്റെ വീടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് നമുക്കതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ല, പിന്നെ വെളിയിൽ നിന്ന് നമുക്ക് കാണാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ പിന്നെ മറീന ബീച്ചിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. മറീന ബീച്ച് ഞങ്ങൾ എപ്പോഴും പോകുന്നതാണ്, ചുമ്മാ അതുവഴി ജസ്റ്റ് ഒന്ന് കറങ്ങി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മറീന ബീച്ചിലൊക്കെ പോയി. അതൊക്കെ മക്കൾക്കൊരു സന്തോഷം, അവരുടെ സന്തോഷമല്ലേ. മക്കൾക്ക് ഇവിടെ സ്കൂൾ അടച്ചിട്ടില്ല, എക്സാമാണ് കേട്ടോ. പിന്നെ ഇത് പാരീസ് എന്ന് പറയുന്നൊരു സ്ഥലമാണ് നമ്മുടെ ചെന്നൈ തന്നെ. ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലേ, റോഡ് സൈഡിൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഷെഡ് പോലെ വെച്ചാണ് ആൾക്കാർ താമസിക്കുന്നത് കേട്ടോ. മെയിൻ റോഡാണ്, ബസ്സൊക്കെ പോകുന്ന റോഡാണ്. റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരു ചുമ്മാ ഒരു ഷീറ്റ് കെട്ടിയിട്ട് ഇങ്ങനെ ഒരു 10-100ഓളം വീടുണ്ട്. ആ വീടിനകത്താണ് അവരെല്ലാവരും. ഒരു വീട്ടിൽ തന്നെ എത്ര ഫാമിലി ഉണ്ടെന്നറിയാമോ?
അങ്ങനെ ഞാൻ പിന്നെ വഴിയിലിട്ട് ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പാരീസിൽ ഫ്രൂട്ട്സ് വിൽക്കുന്ന ഇങ്ങനെ താഴെ റോട്ടിലിരുന്ന് വഴിയോരങ്ങളിലാണ് ഇങ്ങനെ ഫ്രൂട്ട്സും സാധനങ്ങൾ. ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു മുസ്ലിം പള്ളിയാണ്. ഞാൻ കാണാൻ തുടങ്ങിയ ഒരു 5 വർഷം പോലെ മുസ്ലിം പള്ളി ഇങ്ങനെ തന്നെ പണിയുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ സൈത്തൂണിലാണ് പോയത്. സൈത്തൂൺ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ലായിരിക്കും. അത് ബ്രാൻഡ് ഇത് ഹോട്ടലാണ്, അപ്പോൾ സ്റ്റാർ ഹോട്ടലാണ്. ഞങ്ങൾ അവിടെയാണ് ഫുഡ് കഴിക്കാൻ ഉച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിന് മോൻ കയറിയപ്പോൾ ക്യാമറ വെച്ച് എല്ലാം ഫോട്ടോ എടുക്കുക. ഞങ്ങൾ ഓപ്പണിങ്ങിൻ്റെ അന്ന് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇന്നാണ് പോകുന്നത്. അപ്പം അങ്ങനെ അവിടെ കയറിപ്പോയി ഞങ്ങളെല്ലാവരും പോയി. ഇപ്പോൾ വേറെ 2 ഫാമിലി അവിടെ ഉണ്ടായിരുന്നു, നമുക്കറിയത്തില്ല, വേറെ അവരും ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പം ഞങ്ങളിരുന്നു കഴിച്ചു. ഞങ്ങൾ നെയ്മീൻ തവ ഫ്രൈ, പിന്നെ അതുപോലെ തന്നെ തന്തൂരി, സലാഡ്, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സൂപ്പ്, അങ്ങനെ ഇതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു, മട്ടൻ മന്തി. പിന്നെ മട്ടൻ മന്തി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടെ ഒരു ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം മക്കൾക്ക് ഫലൂഡ ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിച്ചതിന് ശേഷം എല്ലാവർക്കും ഓരോ ഫലൂഡ, മുംബൈ ഫലൂഡയും സ്പെഷ്യൽ ഫലൂഡ, അങ്ങനെ നട്ട്സ് ഫലൂഡ, അങ്ങനെ ഓരോ ഫലൂഡ ഓരോരുത്തരും ഓരോ ടൈപ്പ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. 5 5 സൈസ് ആയത് കാരണം എങ്ങനെയുണ്ട് ടേസ്റ്റ്, എങ്ങനെയുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുത്തു. അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഞാനും മക്കളൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോട്ടോ, ഇവർ ക്യാമറയും കൊണ്ടാണ് വന്നത് കാരണം എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഇക്കായും എല്ലാം ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഞങ്ങളൊരു 2 മണി 2:30 ആയപ്പോഴാണ് അതിനകത്ത് കയറിയത്. ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത് 5 മണിക്കാണ് കേട്ടോ. അതുവരെ അവിടെ ഇരുന്ന് കഴിച്ച് കഴിച്ച് കഴിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെരുന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇനി മക്കളോട് ഇനി എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ മക്കൾ പറഞ്ഞു നമുക്ക് മാളിൽ പോവാം, മാളിൽ പോയി നമുക്ക് ഫിലിമൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി മാളിലോട്ടാണ് പോകുന്നത്. നല്ല ഭംഗിയാണ് ഇതിനകത്ത് കാണാൻ കേട്ടോ. ഷൂട്ടിംഗ് എടുക്കാനൊക്കെ നല്ല രസമാണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയുള്ളൊരു ഇതാണ്, ഹോട്ടലാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് ഫോണിസ് മാളിലാണ് പോയത്. അത് ചെന്നൈയിൽ എല്ലാവർക്കും, ചെന്നൈയിലുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും. അങ്ങനെ മാളിനകത്ത് ഞങ്ങൾ കയറി. അപ്പോൾ ആ മാളിനകത്ത് തന്നെ ഒരു 12 തിയേറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ പോയ ടൈമിൽ ഏതാണോ പടം ഫിലിം ഉള്ളത് ആ ഫിലിമാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്ന് മക്കളുമായിട്ട് ഫിലിം കണ്ടു. പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ അവർ ഇറങ്ങിപ്പോയി ഓരോന്ന് പെപ്സിയും അങ്ങനെ ഓരോ ഫുഡ് കഴിക്കാനുള്ളതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.